നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങിയോ? ദേശീയ തലത്തിൽ പിണറായിക്കെതിരായ വികാരം ശക്തമായി തീർന്ന സാഹചര്യത്തിലാണ് സീതാറാം yechuri മനസ്സില്ലാ മനസ്സോടെ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടത്. അതുവരെ നിശബ്ദത പാലിച്ച മുഖ്യമന്ത്രി pinarayi വിജയൻ തന്റെ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രം കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ കാരണമായി എന്ന് സമ്മതിച്ച പ്രസ്താവനയും ഇറക്കി. തന്റെ സർക്കാരിന്റെ മരണമണി മുഴങ്ങിയതായി മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രി pinarayi വിജയൻ കടന്നു പോകുന്നത് വിവരണാത്മീയമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെയാണ് എന്ന് മനസ്സിലാകും. അതേസമയം താൻ തോറ്റുകൊടുത്തതായി സമ്മതിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുമല്ല. സീതാറാം യെച്ചൂരിക്ക് മുഖ്യമന്ത്രിയും സംഘവും പറയുന്നത് റിപ്പീറ്റ് സീതാറാം യെച്ചൂരിക്ക് മുഖ്യമന്ത്രിയും സംഘവും പറയത്തക്ക പ്രാധാന്യം നൽകിയിട്ടുമില്ല. എന്നാൽ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നതായി മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട്. ധർമ്മടത്ത് പോലും സി പി എം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം നൽകുമ്പോൾ pinarayi പക്ഷേ ആശ്വസിക്കുകയാണ്. കാരണം ഇനി ധർമ്മടത്ത് നിന്ന് തനിക്കൊരു മത്സരമില്ല. തന്റെ കുടുംബത്തിൽ ആരും ധർമ്മടത്ത് നിന്ന് മത്സരിക്കുകയുമില്ല. സി പി എം എന്ന വലിയ പ്രസ്ഥാനത്തെ കുരുതി കൊടുത്തതിന്റെ സർവാധികാരം മുഖ്യമന്ത്രി pinarayi വിജയന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇന്ത്യ മുന്നണിയുടെ സർവാധികാരിയായ സീതാറാം yechuri തലകുനിച്ചാണ് രാഹുൽ ഗാന്ധിയെ പോലും കഴിഞ്ഞ ദിവസം കണ്ടത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് pinarayi മാറുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് വർഷം മാത്രമുള്ള സാഹചര്യത്തിൽ എത്രയും വേഗം pinarayi മാറുന്നതാണ് ഉത്തമമെന്ന് സി പി എം സംസ്ഥാന തലത്തിലെ നേതാക്കൾ പറയുന്നു. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ കഴിയുന്നില്ല എന്ന വിശ്വാസമാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിന് ഉള്ളത്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായി സംസാരിക്കാൻ സംസ്ഥാന നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ് സത്യം. അതേസമയം ദേശീയ തലത്തിൽ സി പി എം നേതൃത്വം പിണറായിക്ക് പൂർണ്ണമായി എതിരാണ്. തൃശൂർ പൂരം കുളമാക്കിയാണ് pinarayi സുരേഷ് ഗോപിയെ സഹായിച്ചത് എന്ന പ്രചരണം ശക്തമാണ്. പൂരം കുളമാക്കിയത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നും ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്നും പ്രചരണമുണ്ട്. ഇതോടെ തൃശൂരിലെ ജനത സുരേഷ് ഗോപിക്ക് അനുകൂലമായി. കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ എൽ ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നു എന്നും പരാജയം ഉറപ്പായും പരിശോധിക്കുമെന്നും C P M general secretary Sitaram Yechury പറയുകയാണ്. കേരളത്തിൽ നിർഭാഗ്യവശാൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. ദൗർഭാഗ്യകരമായ സംഭവമാണ് ഇത്. തെരഞ്ഞെടുപ്പ് കേന്ദ്രത്തിലേക്കാണ് നടന്നത്, കേരളത്തിലേക്കല്ല. ബി ജെ പിക്ക് മോദിക്കും ലഭിച്ചത് വലിയ തിരിച്ചടിയാണ്. പണത്തിന്റെയും അധികാരത്തിന്റെയും ശക്തി ഉപയോഗിച്ച് ഭരണം പിടിച്ചെടുക്കാനാണ് ശ്രമിച്ചത്. അതിനേറ്റ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടി വലിയ തോതിൽ പണം വിനിയോഗിച്ചു. എന്നിട്ടും ഫലം ഇതാണ്. രാഷ്ട്രീയ നേതാക്കളെ എങ്ങനെ തെരഞ്ഞെടുക്കണം എന്ന് യു പി ജനത കാണിച്ചു തന്നു. സർക്കാർ രൂപീകരണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഇന്ത്യ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും സീതാറാം yechuri പറയുകയാണ്.
ദേശീയ പദവി നിലനിർത്തി എന്നത് മാത്രമാണ് സീതാറാം യെച്ചൂരിയുടെ ഏക നേട്ടം. രാജസ്ഥാനിൽ ജയിച്ചതോടെയാണ് സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവിക്ക് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ആയുസ് നീട്ടിക്കിട്ടിയത്. കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നീ നാല് സംസ്ഥാനങ്ങളിലാണ് സി പി എം സംസ്ഥാന പാർട്ടി പദവി ഉള്ളതുകൊണ്ടാണ് നിലവിൽ ദേശീയ പാർട്ടിയായി തുടരുന്നത്. ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാന പാർട്ടി പദവി നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സീക്കറിലെ ജയത്തോടുകൂടി സി പി എമ്മിനെ രാജസ്ഥാനിൽ കൂടി സംസ്ഥാന പദവി ലഭിക്കും. ബംഗാളിൽ പദവി നഷ്ടമായാലും രാജസ്ഥാനിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പാർട്ടിയായി തുടരാം. തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് സീറ്റിൽ ജയിച്ചതിനാൽ അവിടെ സംസ്ഥാന പാർട്ടിയായി തുടരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭേദപ്പെട്ട പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ത്രിപുരയിൽ സംസ്ഥാന പാർട്ടി പദവി നിലവിലുണ്ട്. ദേശീയ തലത്തിൽ സി പി എമ്മിന് നാല് സീറ്റും സി പി ഐക്ക് രണ്ട് സീറ്റും സി പി ഐ എമ്മിലും ഐ എമ്മിനും രണ്ട് സീറ്റുമാണ് നേടിയത്. കേരളത്തിൽ ഒന്നിനു പുറകെ തമിഴ്നാട്ടിൽ രണ്ടിടത്തും രാജസ്ഥാനിൽ ഒരിടത്തുമാണ് സി പി എം ജയിച്ചത്. തമിഴ്നാട്ടിൽ മധുര, ദിണ്ടിക്കൽ മണ്ഡലങ്ങളിലാണ് ജയിച്ചത്. മധുരയിൽ എസ് വെങ്കടേശ്വരൻ രണ്ട് ലക്ഷത്തിലേറെ വോട്ടിന് വിജയിച്ചു. തമിഴ്നാട്ടിൽ തിരുപ്പൂർ, നാഗപട്ടണം എന്നിവിടങ്ങളിലാണ് സി പി ഐക്ക് ജയം നേടാനായത്. സെൽവരാജ് രണ്ട് ലക്ഷത്തിന്റെ വോട്ടിനും ഈ തിരുപ്പൂരിൽ കെ സുബ്ബരായൻ ഒന്നേകാൽ ലക്ഷത്തോളം ജയിച്ചു. ബീഹാറിലെ ആരാ മണ്ഡലത്തിൽ സുധാമ പ്രസാദ്, കരക്കാട് മണ്ഡലത്തിൽ രാജാറാം സിംഗ് എന്നിവരും ജയിച്ചു. മുഖ്യമന്ത്രി pinarayi വിജയനും ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനും ചേർന്നാണ് തൃശൂരിൽ സുരേഷ് ഗോപി ജയിപ്പിച്ചത് എന്ന പ്രചാരണത്തിന് ഡൽഹിയിൽ ചൂട് ഏറുകയാണ്. പരാജയ കാരണങ്ങളിലേക്ക് പാർട്ടി കടക്കുമ്പോൾ ഇ പി ജയരാജന്റെ മുന്നണി കൺവീനർ സ്ഥാനം തന്നെ നഷ്ടപ്പെട്ടേക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ബി ജെ പിയിലേക്ക് പോകാൻ ശ്രമിച്ചു എന്ന ആരോപണം നേരിടേണ്ടി വന്ന ജയരാജൻ ബി ജെ പിക്കാർ തന്നെ വന്ന് കണ്ടു എന്ന വോട്ടെടുപ്പ് ദിനം രാവിലെ വെളിപ്പെടുത്തിയത് പാർട്ടി കേന്ദ്രങ്ങളിൽ നടുക്കിയിരുന്നു. ജയരാജന്റെ പ്രസ്താവന തെരഞ്ഞെടുപ്പ് ദിനം പാർട്ടി പ്രവർത്തകരുടെ ആത്മവീര്യത്തെ ബാധിക്കും എന്ന തോന്നൽ വന്നതോടെ മുഖ്യമന്ത്രി pinarayi വിജയൻ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. എന്നിട്ടും പ്രവർത്തകർ കാത്തിരുന്നു. നടപടി വരുമെന്ന് തന്നെ പ്രവർത്തകർ പ്രതീക്ഷിച്ചുവെങ്കിലും ഒന്നും സംഭവിച്ചില്ല. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയെ വി എസ് സന്ദർശിച്ചത് സി പി എമ്മിൽ ഉണ്ടാക്കിയ ആഘാതത്തോടാണ് ഇതിനെ താരതമ്യം ചെയ്യേണ്ടത്. ബി ജെ പി ബന്ധം സംബന്ധിച്ച ആരോപണം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന ശരിയല്ല എന്ന് പറഞ്ഞെങ്കിലും ഡൽഹിയിലെ മുന്നണി കേന്ദ്രങ്ങൾ ഇതിനെ വളരെ ഗൗരവപൂർവ്വമാണ് കാണുന്നത്. സംസ്ഥാന സി പി എം നേതൃത്വത്തിന് പ്രധാനമായും പ്രധാനമന്ത്രിയുമായും ബി ജെ പി നേതാക്കളുമായും അടുത്ത ബന്ധമാണ് ഉള്ളത് എന്ന കാര്യം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എല്ലാ ദേശീയ നേതാക്കൾക്കും അറിയാം. മുഖ്യമന്ത്രിക്കും മകൾക്കും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണം ഫലപ്രദമായി നടക്കാത്തതിന് കാരണം മുഖ്യമന്ത്രിയുടെ ഡൽഹി പാലമാണ് എന്ന് ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ വിശ്വസിക്കുന്നു. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ബി ജെ പി ബന്ധരഹസ്യങ്ങൾ ഡൽഹിയിൽ പാട്ടായതോടെ മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ ദേശീയ തലത്തിൽ നടപടി ഉണ്ടാവുമെന്ന് എന്ന ആ സ്തുതിയും പരക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുമായും നിതിൻ ഗഡ്കരിയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന സി പി എം മുഖ്യമന്ത്രി ഇനി വെച്ചു പൊറുപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. സീതാറാം yechuri നിസ്സഹായമാകുന്ന ഒരു ഘട്ടം കേരളത്തിലെ സി പി എം ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിക്കൊപ്പം ഒരു സീറ്റിൽ മാത്രം സി പി എം ജയിച്ചതോടെ സീതാറാം വർദ്ധിത വിരോ വീര്യത്തോടുകൂടി പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്രകാരം തിരിഞ്ഞില്ല എങ്കിൽ ദേശീയ തലത്തിലുള്ള യെച്ചൂരിയുടെ ഇമേജ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം പ്രതിപക്ഷ കക്ഷികളുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ബി ജെ പിയും തമ്മിൽ രഹസ്യമായ ഒത്തുതീർപ്പ് ഉണ്ട് എന്ന പ്രചാരണം മുഖ്യമായും തിരിഞ്ഞിരിക്കുന്നത് pinarayi വിജയന്റെ നേരെയാണ്. ഇന്ത്യ മുന്നണി തങ്ങളുടെ വിജയത്തിന് ദേശീയ തലത്തിൽ ആഹ്ലാദിക്കുമ്പോൾ മുന്നണിയിലെ പ്രധാന കക്ഷിയുടെ നേതാവ് കേരളത്തിൽ ബി ജെ പിക്ക് ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിൽ സീറ്റ് നേടിക്കൊടുത്തു എന്ന ആരോപണമാണ് നേരിടുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ സുനിൽകുമാറിന്റെ രണ്ടാം സ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞ് pinarayi വിജയൻ ഗീർവാണം വിട്ടു എങ്കിലും ദേശീയ തലത്തിൽ ആരും ഇത് വിശ്വസിക്കുന്നില്ല എന്നതാണ് സത്യം. സീതാറാം യെച്ചൂരിയുടെ കൈകൾ ഇത്രയും കാലം ശൂന്യമായിരുന്നു. എന്നാൽ ദേശീയ തലത്തിൽ yechuri ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. പുതിയ സർക്കാരിന്റെ രൂപീകരണത്തിൽ നിർണായക ചർച്ചകൾ നടത്തിയത് സീതാറാമാണ്. രാഹുൽ ഗാന്ധിയുടെ വലതുഭാഗത്ത് നിന്നുകൊണ്ടാണ് yechuri ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. ഇത്രയും കാലം രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് മുഖ്യമന്ത്രി pinarayi വിജയനുള്ള മറുപടിയാണ് യെച്ചൂരിയുടെ പുതിയ നീക്കങ്ങൾ. യഥാർത്ഥത്തിൽ പിണറായിയുടെ നിറം മങ്ങിക്കഴിഞ്ഞു. മുന്നോട്ടുള്ള വഴി പോലും അദ്ദേഹത്തിന് പ്രവചിക്കാൻ കഴിയുന്നുമില്ല. തന്റെ സർക്കാരിന് പതനം ഉറപ്പാണ് എന്ന് പിണറായിക്കറിയാം. എന്നാൽ ഇത്ര വേഗം നിലം തൊടേണ്ടി വരുമെന്ന് ഒരിക്കലും pinarayi പ്രതീക്ഷിച്ചിരുന്നുമില്ല. ഇതിനെല്ലാം കാരണമായത് തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ ആ ഒരൊറ്റ സീറ്റാണ്. സാധാരണഗതിയിൽ ബി ജെ പി സീറ്റ് നേടുമെന്ന് കണ്ടാൽ എൽ ഡി എഫും യു ഡി എഫും ക്രോസ് വോട്ടിംഗ് ചെയ്യാറുണ്ട്. എന്നാൽ ഇക്കുറി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണ് pinarayi താൽപര്യപ്പെട്ടത്. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം അവസാന നിമിഷം പോലും pinarayi ഉറപ്പിച്ചതാണ്. ശശി തരൂരിന്റെ വ്യക്തിപരമായ ബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് നിൽക്കാനായത്. തീരദേശ മേഖലയിലെ തരൂരിന്റെ സത്യഗൂഢമായ ബന്ധത്തിനാണ് അദ്ദേഹത്തിന് തുണയായത്. തിരുവനന്തപുരവും തൃശൂരും ബി ജെ പിക്ക് നൽകാം എന്ന് ബി ജെ പിയുടെ ദേശീയ നേതാക്കൾക്ക് pinarayi ഉറപ്പുകൊടുത്തു എന്ന പ്രചരണം ഇലക്ഷന് മുൻപ് തന്നെ സജീവമായിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് ഫലപ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്തത്. പിണറായിക്കെതിരെ സി പി എമ്മിൽ കരുനീക്കങ്ങൾ ശക്തമാണ്. സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിലാണ് ഇക്കുറി നീക്കങ്ങൾ ശക്തമാകുന്നത്. പഴയതുപോലെ മോദിയുടെ പിന്തുണ പിണറായിക്ക് കിട്ടില്ല എന്നാണ് സി പി എം ദേശീയ നേതൃത്വം കരുതുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ പോലെ കേസുകൾ രജിസ്റ്റർ ചെയ്ത് ആളുകളെ ചൊൽപ്പടിക്ക് നിർത്തിയാൽ മോദിക്ക് കഴിയില്ല എന്ന് yechuri കരുതുന്നു. ഇത്തരത്തിൽ പിണറായിയും മോദിയും തമ്മിലുള്ള ബന്ധം തൽക്കാലം ഇല്ലാതാക്കുമെന്ന് സി പി എം ദേശീയ നേതൃത്വം കരുതുന്നുണ്ട്. ബി ജെ പിക്ക് സീറ്റ് വാങ്ങിക്കൊടുത്ത സി പി എം മുഖ്യമന്ത്രി എന്ന നിലയിലാണ് pinarayi ദേശീയ നേതൃത്വത്തിന് മുന്നിൽ തരം താണിരിക്കുന്നത് എന്നതാണ് സത്യം.